നമസ്കാരം, മുനീറാണ്. ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വരാനുണ്ടായ കാരണം, നമ്മൾ ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് പിന്നെ സോഷ്യൽ മീഡിയയിൽ കാണുന്നൊരു നമുക്ക് വേദനാജനകമായൊരു സംഭവം, ഒരമ്മയെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്ന ഒരു സ്ത്രീയുടെ വീഡിയോ ആണ് നമ്മളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മനസ്സാക്ഷിയുള്ള ആളുകൾക്ക് കണ്ടിരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഉപദ്രവങ്ങളും അക്രമങ്ങളുമാണ് ആ സ്ത്രീ ആ അമ്മയോട് കാണിക്കുന്നത്. എത്ര ഭയാനകമായിട്ടാണ് നമ്മുടെ സമൂഹം ഇപ്പോൾ കടന്നു പോകുന്നത്. പല രീതിയിലുള്ള അക്രമങ്ങളും നാട്ടിൽ നടക്കുന്നത്. ഇപ്പോൾ ഇതിനു മുമ്പ് കഴിഞ്ഞു പോയ കുട്ടിയെ തട്ടിക്കൊണ്ടു പോകുന്ന കേസ്, പിന്നെ ഭാര്യയെ കൊല്ലുന്ന കേസ്, ഭർത്താവിനെ ആക്രമിക്കുന്ന കേസ്, അങ്ങനെ ഒരുപാട് കേസുകളാണ് ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു അമ്മയെ ആക്രമിക്കുന്ന വിഷയം ഇപ്പം സോഷ്യൽ മീഡിയയിലായാലും ന്യൂസിലായാലും മറ്റ് സോഷ്യൽ കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഇങ്ങനെ അത് അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ ന്യൂസുകളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ അമ്മയ്ക്കിപ്പം ഒരു ആശ്വാസം കിട്ടി. ഒരു 6 വർഷം മുമ്പും ഇതുവരെ ആ ഒരു സ്ത്രീ എന്ന് പറയുന്ന ടീച്ചറാണെന്ന് പറയുന്ന ആ സ്ത്രീ 6 വർഷം ആയി ആ അമ്മയെ ആക്രമിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഇതിനു മുമ്പൊന്നും എവിഡൻസോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് ആ സ്ത്രീ രക്ഷപ്പെട്ടു പോവുകയായിരുന്നു. ഈ ടീച്ചറെന്ന് പറയുന്ന ആ നരാധമനായിട്ടുള്ള ആ സ്ത്രീ ഇത്രയും പ്രായമായ ഒരമ്മയെ, അതും സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പോലും ശേഷിയില്ലാത്ത ഒരമ്മയെ ഇങ്ങനെ ഉപദ്രവിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ആ പെണ്ണും ഒരു സ്ത്രീയല്ലേ? ആ പെണ്ണിനുമില്ലേ 2 മക്കൾ? നാളെ ഇനി ആ മക്കളും ആ സ്ത്രീയോട് ഇങ്ങനെ പെരുമാറില്ലേ? നമ്മൾ നമ്മുടെ വീട്ടിലുള്ള അമ്മമാരോടും അച്ഛന്മാരോടൊക്കെ നല്ല രീതിയിൽ പെരുമാറുന്നത് കണ്ടിട്ടല്ലേ മക്കൾ വളരേണ്ടത്? അപ്പോഴല്ലേ മക്കൾക്കും ആ ഒരു പ്രചോദനം ഉണ്ടാവുള്ളൂ. നമ്മൾ പ്രായമായ ആളുകളോട് എങ്ങനെ പെരുമാറുന്നു എന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണം നമ്മളെ മക്കൾക്ക്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് മക്കൾക്കായാലും പിന്നെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന സ്ത്രീകളായാലും ആരായാലും ആണുങ്ങളായാലും ആരെയും നമ്മൾ അടിച്ചാക്ഷേപിക്കല്ല. ഒരു മാനുഷിക പരിഗണന എന്ന ഒരു സാധനം, ഒരു സ്നേഹം, ഒരു ആത്മാർത്ഥത, ഇതൊന്നും ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഇല്ല എന്നുള്ളതാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടത്. സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് എന്ത് ക്രൂരകൃത്യങ്ങളും എന്ത് അക്രമങ്ങളും ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത സമൂഹത്തിലാണ് നമ്മളിപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാമുകൻ്റെ കൂടെ പോവാൻ വേണ്ടിയിട്ട് സ്വന്തം കുഞ്ഞിനെ കൊലപ്പെടുത്തുന്ന ഈ നാട്ടിൽ, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്ന ഈ നാട്ടിൽ, അതുപോലെ ഭാര്യ ഭർത്താവിനെ ആക്രമിക്കുക, ഭർത്താവ് ഭാര്യയെ ആക്രമിക്കുക, ഒന്നിനും ഒരു മടിയില്ലാത്ത ഈ സമൂഹത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിൻ്റെയും നമ്മുടെ ഈ സംസ്കാരത്തിൻ്റെയും ഒക്കെ പോക്ക് എങ്ങോട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണത്.
ആ സ്ത്രീ, ആ അമ്മയെ 6 വർഷം കൊണ്ട് ആക്രമിക്കുന്നുണ്ട്. ആ സ്ത്രീ വളരെ ക്രൂരമായ രീതിയിൽ ആക്രമിക്കുന്നുണ്ട്. കയ്യും കാലും അടിച്ചമർത്തുന്നതും തൊഴിക്കലും പിന്നെ തള്ളിയിടലൊക്കെ ആയിട്ട് ഒരുപാട് ആക്രമിക്കുന്നുണ്ട്. ആ ഭർത്താവിനെയും ആക്രമിക്കുന്നുണ്ട്. ആ സ്ത്രീക്കാണെങ്കിൽ നല്ല ആരോഗ്യമുള്ളൊരു സ്ത്രീയാണ്. ആ ഒരു ന്യൂസിൽ ഞാൻ കേട്ടു, ആ ഭർത്താവിൻ്റെ വയറിൻ്റെ ഇവിടെ ചട്ടുകം പൊള്ളിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട് എന്നൊക്കെ. അപ്പം എന്തൊരു ക്രൂരമായിട്ടുള്ള സ്ത്രീയായിരിക്കണം അത്, എന്തൊരു മനോഭാവമായിരിക്കും ആ സ്ത്രീക്കുണ്ടാവുക. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. വളരെ ക്രൂരമായിട്ടുള്ള ഒരു മനോഭാവത്തിൻ്റെ ഒരു ഉടമയായിരിക്കും ആ സ്ത്രീ. ഇനി ആ സ്ത്രീ ഒരു ടീച്ചറാന്ന് പറയുന്നു. ആ ടീച്ചറാണെന്നുണ്ടെങ്കിൽ അവൾ പഠിപ്പിക്കുന്ന പിന്നെ സ്കൂളിലെ കുട്ടികൾക്കൊക്കെ എന്തായിരിക്കും അവസ്ഥ? അവരെന്താണ് സ്കൂളിൽ പഠിപ്പിക്കുന്നത്? കുട്ടികളെ അവർ ആക്രമിക്കൂല എന്നാര് കണ്ട്? ഇങ്ങനെയുള്ള ആളുകൾ ഒരു സ്കൂളിലും വെച്ച് പൊറുപ്പിക്കരുത്. അവരെ പെട്ടെന്ന് ആ സ്കൂളിൽ നിന്ന് ഒഴിവാക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇപ്പം ആ അമ്മയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടി. കാരണം ഇനി ആക്രമിക്കാൻ ആളില്ല. ആ സ്ത്രീയെ ജയിലിലാക്കി. ന്യൂസ് കണ്ട് ആ സ്ത്രീയെ ജയിലിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നുള്ളത് പോലീസിൻ്റെ ന്യൂസ് കേട്ട് വളരെ സന്തോഷം. ഇങ്ങനെയാണ് മാതൃകാപരമായിട്ടുള്ള ശിക്ഷ തന്നെ കൊടുക്കണം. അത് സ്ത്രീയായാലും ആണായാലും ആരായാലും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ കൊടുക്കാത്തത് കൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള അക്രമങ്ങളും പിന്നെ ക്രൂരമായ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്. മാതൃകാപരമായിട്ടുള്ള ശിക്ഷ കൊടുക്കാത്തത് കൊണ്ട് തന്നെയാണ്. നമ്മുടെ നിയമം അത്ര സ്ട്രോങ് അല്ല. അതുകൊണ്ടാണ് അതിൽ പിടിച്ച് ക്രൂരകൃത്യങ്ങൾ പിന്നെയും പിന്നെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ചെയ്ത കുറ്റകൃത്യങ്ങൾ തന്നെ പിന്നെയും പിന്നെയും ചെയ്യുന്നുണ്ടല്ലോ. അതെന്തുകൊണ്ടാണ്? നമ്മുടെ നിയമം അത്ര പിന്നെ സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ് ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ സംഭവിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ ഇനി നമ്മുടെ നാട്ടിൽ നടക്കരുത്. നടക്കാതിരിക്കണമെങ്കിൽ എന്ത് വേണം? ആളുകൾക്ക് നല്ലൊരു ആത്മാർത്ഥതയുള്ള ഒരു സ്നേഹം ഉള്ളിലുണ്ടാവണം. ഒരു മാനുഷിക പരിഗണന നമ്മൾ ഓരോരുത്തർക്കും കൊടുക്കണം. നമ്മൾ വീട്ടിൽ നിന്നാണ് ആദ്യം തുടങ്ങേണ്ടത്. വീട്ടിലുള്ള ആളുകളെ നമ്മൾ സ്നേഹിക്കാനും പിന്നെ അവരെ പരിഗണിക്കാനും അവരെ ശുശ്രൂഷിക്കാനൊക്കെ നമുക്ക് ഉള്ളിൽ നിന്ന് വരണം, സ്നേഹം വരണം. അപ്പോഴാണ് നമുക്ക് അത് പുറത്തുള്ള ആളുകളോടും അത് തോന്നുള്ളൂ. അവനവൻ്റെ വീട് നമ്മൾ നല്ലതുപോലെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള നമ്മുടെ സമൂഹവും നന്നാവും, നമ്മുടെ വീടും നന്നാവും, അതുപോലെ നമ്മളെ സമൂഹമൊക്കെ നന്നാവും. അപ്പോൾ നമ്മൾ ഒരു പിന്നെ മാനുഷിക പരിഗണന ഇപ്പോൾ കുറയുന്നത് കൊണ്ടാണ് ഇതുപോലുള്ള അക്രമങ്ങളൊക്കെ ഉണ്ടാകുന്നത്. വളരെയധികം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം വീടുകൾ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളെ വീടുകളും നമ്മുടെ മക്കളെയും ഭാര്യയും ഉമ്മ, നമുക്ക് അച്ഛനുണ്ടെങ്കിൽ അച്ഛന്, അമ്മ, അങ്ങനെ ആരായാലും നമ്മൾ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾ സമൂഹത്തിൽ മുന്നോട്ട് പോകണം. അത് കണ്ടിട്ടാണ് നമ്മുടെ മക്കൾ വളർന്നു വരുന്നത്. ഇനി വരുന്ന തലമുറ നമ്മളെ കണ്ട് വളരണമെങ്കിൽ നമ്മൾ നന്മയിലൂടെ നമ്മൾ മുമ്പോട്ട് പോകുന്നതായിരിക്കണം. അപ്പോഴാണ് നമ്മളെ മക്കൾ നമ്മളെ നല്ല രീതിയിൽ കണ്ട് വളർന്ന് അവരും നന്മയിലേക്ക് പാതയിലേക്ക് വരുള്ളൂ, നന്മയുടെ പാതയിലേക്ക് വരുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള അക്രമങ്ങളൊന്നും ഇനി ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആ സ്ത്രീ ജയിലിലേക്ക് പോയത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം എല്ലാവരും അവനവൻ്റെ വീട്ടിലുള്ള ആളുകളെയൊക്കെ സ്നേഹിച്ചും പരിഗണിച്ചൊക്കെ മുമ്പോട്ട് പോകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. കാണുന്നവരേക്കും നന്ദി, നമസ്കാരം.